പ്രിയ സ്നേഹിതരെ, ഇന്നൊരു ചിത്രത്തിന്റെ ചരിത്രം പറയട്ടെ. നവീകരണക്കാരായ മാർത്തോമക്കാരുമായി സെമിനാരി കേസ് നടക്കുന്ന കാലം ആലപ്പുഴ കോടതിയിലാണ് കേസ് നടക്കുന്നത്. പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് അഞ്ചാമൻ തിരുമേനിയോടൊപ്പം ശ്രീ ഇ എം ഫിലിപ്പും വ്യവഹാര കാര്യസ്ഥനായി കൂടെ നിൽക്കുന്നു. സെമിനാരി കേസ് ജയിക്കുന്നു. അതിന്റെ ആഹ്ലാദ പ്രകടനമായി അന്നത്തെ മാനേജിംഗ് കമ്മിറ്റി കൂടി തീരുമാനിച്ചു, കമ്മിറ്റി മാളികയിൽ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് അഞ്ചാമൻ തിരുമേനിയുടെ ഒരു ചിത്രം വെക്കണം. ആ ചിത്രം എന്നുള്ളത് ചിത്രമെഴുത്തമ്പുരാനായ രാജാ രവിവർമ്മയെ കൊണ്ട് വരപ്പിച്ച് വെക്കണം എന്നുള്ളതാണ്. ആ തീരുമാനത്തിന് പ്രകാരം പുലിക്കോട്ടിൽ തിരുമേനി തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഇ എം ഫിലിപ്പിനെയും കൂടെ കൂട്ടുന്നു. ഇന്നത്തെ കാലമല്ലല്ലോ അന്ന്. ഇന്നൊരു ഫോട്ടോ കൊടുത്താൽ അതിന് ചിത്രം ലഭ്യമാണ്. എന്നാൽ അന്ന് രാജാ രവിവർമ്മയുടെ ചിത്രാലയത്തിൽ ചെന്ന് ഇരുന്ന് കൊടുക്കണം. അദ്ദേഹം ആ ആളെ നോക്കിക്കൊണ്ടാണ് ചിത്രം വരയ്ക്കുന്നത്. അങ്ങനെ ചിത്രം വരയ്ക്കുവാനായിട്ട് ഒരുങ്ങുമ്പോൾ പുലിക്കോട്ടിൽ തിരുമേനി ഇ എം ഫിലിപ്പിനെയും കൂടെ നിർത്തുന്നു. ഒരു രംഗം ആവിഷ്കരിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് കേസ് ജയിച്ച ടെലിഗ്രാം അത് ഇ എം ഫിലിപ്പ് പുലിക്കോട്ടിൽ തിരുമേനിയെ വായിച്ചു കേൾപ്പിക്കുന്ന രംഗം രാജാ രവിവർമ്മ വരച്ചു. ആ ചിത്രമാണ് ഇന്ന് പൊതുജന സമക്ഷം മനോഹരമായി അവതരിപ്പിക്കുന്നത്. കോടികൾ വിലമതിക്കുന്ന ഈ ചിത്രം പരിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആസ്ഥാനമായ ദേവലോകം കാതോലിക്കേറ്റ് പാലസിൽ ഭദ്രമായി സൂക്ഷിക്കപ്പെടുന്നു.